പീഡനത്തിനിരയായ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ H.D രേവണ്ണയ്ക്ക് ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചു. 5 ലക്ഷത്തിന്റെ 2 ആൾജാമ്യത്തിലാണ് ബംഗളൂരു ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. KV ശ്രീധരനാണ് വിവരങ്ങളുമായി. ശ്രീധരൻ, പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ H.D ദേവഗൌഡയുടെ വീട്ടിൽ നിന്ന് ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയത് വലിയ തോതിൽ ദേശീയതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മകൻ ഒളിവിൽ വിദേശത്ത് കഴിയുന്നതുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിൽ ഇങ്ങനൊരു ജാമ്യം പ്രതീക്ഷിച്ചതാണോ? എന്തൊക്കെ വ്യവസ്ഥകളാണ് ജാമ്യത്തിലുള്ളത്?
രതീഷ്, കർശന ഉപാധികളോടെയാണ് ഇപ്പോൾ MLA കൂടിയായിട്ടുള്ള H.D രേവണ്ണയ്ക്ക് കോടതി, ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതായത് പ്രജ്വൽ രേവണ്ണ പീഡിപ്പിച്ച അല്ലെങ്കിൽ പ്രജ്വൽ രേവണ്ണ പീഡിപ്പിച്ച ഇരയായിട്ടുള്ള സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ഒരു ആക്ഷേപമാണ് H.D രേവണ്ണയ്ക്കെതിരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കേസിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബംഗളൂരുവിലെ വസതിയിൽ നിന്നാണ് H.D രേവണ്ണയെ അറസ്റ്റ് ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, രേവണ്ണയ്ക്കെതിരെ ഒരു പീഡന പരാതി കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഇതുവരെ FIR register ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ രേവണ്ണയ്ക്ക് നാളെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനാകും. 5 ലക്ഷം രൂപയുടെ 2 ആൾ ജാമ്യം, അതുപോലെ തന്നെ ഈ അതിജീവിത ഇരയായിട്ടുള്ള സ്ത്രീ താമസിക്കുന്ന KR Nagar താലൂക്കിൽ പ്രവേശിപ്പിക്കരുത്, പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം, എല്ലാ രണ്ടാമത്തെ ഞായറാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവണം തുടങ്ങി കർശന ഉപാധികൾ ഈ ജാമ്യം നൽകുന്നതിനിടയിൽ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും JDSനെ സംബന്ധിച്ച് ഇത് വലിയ ആശ്വാസമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വല്ലാതെ H.D രേവണ്ണയുടെ അറസ്റ്റ് JDSന്റെ സംഘടനാ സംവിധാനത്തെയും അതുപോലെ തന്നെ രാഷ്ട്രീയമായും അവരെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിനിടയിൽ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചത് JDSനെ സംബന്ധിച്ച് വലിയ ആശ്വാസമായ കാര്യമാണ്. മറ്റൊരു കാര്യം, ഈ കേസിലെ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ, അതായത് H.D Revanna തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന സ്ത്രീ ഇന്ന് രാവിലെ ഒരു വീഡിയോയുമായി രംഗത്തെത്തുന്നിരുന്നു. തന്നെ ആരും തട്ടിക്കൊണ്ടുപോയില്ല എന്നുള്ള ഒരു വീഡിയോ കാര്യമാണ് ആ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇര ഈ കേസിൽ മൊഴി മാറ്റും എന്നുള്ള ആശങ്കകൾ അല്ലെങ്കിൽ സൂചനകൾ സജീവമാണ്. അന്വേഷണ സംഘം ഈ വീഡിയോയുടെ ഒതന്റിസിറ്റി എന്താണ് എന്ന് പരിശോധിച്ചു വരികയാണ്. മറ്റൊരു കാര്യം, ഈ പ്രജ്വൽ രേവണ്ണ, ഈ ലൈംഗികാതിക്രമ കേസിൽ പ്രജ്വൽ രേവണ്ണ ഇപ്പോഴും വിദേശത്ത് ഒളിവിൽ തുടരുകയാണ്. ബ്ലൂ കോർണർ നോട്ടീസ് ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ പോലും അദ്ദേഹത്തെ ഇവിടേക്ക് നാട്ടിലേക്ക് തിരികെ എത്തിക്കാനുള്ള നടപടികൾ ഇതുവരെ ഒന്നുമായിട്ടില്ല.
ശരി, മകൻ പ്രജ്വൽ രേവണ്ണ വിദേശത്ത് ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് പിതാവിനെ ഇപ്പോൾ തട്ടിക്കൊണ്ടുപോയി എന്ന കേസിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.